ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗ്ഗ നല്ല പിതാവേ, നല്ലതും വിലയേറിയുമായ വിശ്വസ്തനായ നന്ദി നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവേ. അവൻ താണവരെ ഉയർത്തുന്നു, ദുഃഖിക്കുന്നവരെ രക്ഷയിലേക്ക് കയറ്റുന്നു. ദൈവമേ സ്തോത്രം കർത്താവേ. ഈ പ്രഭാതത്തിൽ അടിക്കാതിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറയുന്ന കർത്താവേ. എളിയവരെ കരുതുന്ന ഒരു ദൈവത്തെ ഈ പ്രഭാതത്തിൽ സ്തുതിപ്പാൻ മഹത്വപ്പെടുത്തുവാൻ അടിയങ്ങളുടെ ജീവിതത്തിൽ നൽകിയ നല്ല അവസരത്തിനായി നന്ദി പറയുന്ന കർത്താവ്. കഴിഞ്ഞ ദൈവമേ ഹാലലുയ കാലങ്ങളിൽ കർത്താവെ, നീ ഞങ്ങളെയും കർത്താവ് കരുതിയ ദൈവമാണല്ലോ, നീ ഞങ്ങളെ ഓർത്ത ദൈവമാണല്ലോ. അതിനായി നിന്നെ സ്തുതിക്കുന്ന കർത്താവെ, സ്തോത്രം കർത്താവെ. ദുഃഖിക്കുന്നവർക്ക് വേണ്ടി കർത്താവെ ഹാലലുയ ദൈവമേ ഹാലലുയ ജീവിതത്തിൽ കർത്താവ് പ്രതിസന്ധി നേരിടുന്നവരെ കർത്താവ് നീ കരുതുന്ന ദൈവമാണല്ലോ കർത്താവെ. അവരെ ഓർത്ത് നീ അനുഗ്രഹിക്കുന്ന ദൈവമായിരിക്കാൻ നന്ദി പറയുന്ന കർത്താവെ. ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും കർത്താവെ ഹാലലുയ സ്തോത്രം, ആരാലും സഹായമില്ലാതെ ഭാരപ്പെട്ട് ജീവിക്കുമ്പോൾ, രോഗികളായി ഭാരപ്പെടുമ്പോൾ, ദൈവമേ ഹാലലുയ പട്ടിണി നിരാശയിലും കടഭാരങ്ങളും കഴിയുന്നുണ്ടെങ്കിൽ പിതാവേ സ്തോത്രം, എളിയവരെ ഓർക്കുന്ന ഒരു ദൈവം, എളിയവരെ കരുതുന്ന ഒരു ദൈവം ഹാലലുയ ഇന്ന് അവരെയും കർത്താവ് നീ കാണുന്നുണ്ടല്ലോ കർത്താവെ. അവർക്കും എൻ്റെ ദൈവം നന്മ ചെയ്യുന്നവർക്കായി നന്ദി പറയുന്നു. മഹത്വം മാനമൊക്കെ അങ്ങെടുക്കണം. സാധ്യത യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ.